പ്രിയരെ, നാം എത്തിച്ചേർന്ന ധാരണയിൽ നിന്ന് നമുക്ക് പുനരാരംഭിക്കാം. പാംപ്ലാനി മെത്രാനും തട്ടിൽ മെത്രാനും സംയുക്തമായി ഇറക്കിയ സർക്കുലറിലെ ഒരു വാചകമാണ്. ആ സർക്കുലർ ആത്മാർത്ഥതയില്ലാത്തതും അബദ്ധ ജടിലവും അസംബന്ധവുമാണെന്ന് പറയാതെ വയ്യ. വസ്തുതാ വിരുദ്ധത നിറഞ്ഞ അനേകം വാചകങ്ങൾ ആ സർക്കുലറിൽ തന്നെയുണ്ട്. അതിൻ്റെ ആദ്യത്തെ വാചകം തന്നെ വസ്തുതാ വിരുദ്ധമാണ്. അതിങ്ങനെയാണ്: നമ്മുടെ അതിരൂപതയുടെ ഭരണ ചുമതല സഭയുടെ മേജർ ആർച്ച് ബിഷപ്പിനെ പരിശുദ്ധ പിതാവ് ഭരമേൽപ്പിച്ചിരിക്കുകയാണല്ലോ. അങ്ങനെയാണത്. ഈ വാചകം തന്നെ തെറ്റാണ്. പരിശുദ്ധ പിതാവ് പ്രത്യേകമായി മേജറിനെ ഭരമേൽപ്പിച്ചതല്ല, മറിച്ച് അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്ററെ പിൻവലിച്ചപ്പോൾ മേജർ ആർച്ച് ബിഷപ്പിൽ ഭരണ ചുമതല വന്നു ചേർന്നു. അത് വെറും സ്വാഭാവികമായൊരു കാര്യം മാത്രമാണ്. അതിനെയാണ് പരിശുദ്ധ പിതാവ് ഭരണ ചുമതല ഏൽപ്പിച്ചു എന്നൊക്കെ തള്ളിവിടുന്നത്. അത്രയ്ക്ക് ഡെക്കറേഷനൊന്നും വേണ്ട. മാർപ്പാപ്പ അഡ്മിനിസ്ട്രേറ്ററെ പിൻവലിച്ചു, അതിനാൽ ഇപ്പോൾ ചുമതല മേജർ ആർച്ച് ബിഷപ്പിനാണ്. അത്ര മതി, അത്രയ്ക്കേ ഉള്ളൂ അത്. ആ സർക്കുലറിലെ തന്നെ ആ ധാരണയിൽ നിന്ന് നമുക്ക് പുനരാരംഭിക്കാമെന്ന വാചകം ഏറെ പ്രസക്തമാണെന്ന് തോന്നിയതിനാലാണ് അതിനെക്കുറിച്ച് പറയാമെന്ന് കരുതിയത്. 1/7, അതായത് ജൂലൈ 1-ാം തീയതി ഉണ്ടായ 6-ാം നമ്പർ സർക്കുലറിലെ ധാരണയിൽ നിന്ന് മാത്രമേ പുനരാരംഭിക്കാനാകൂ എന്ന് മെത്രാന്മാർക്ക് ബോധ്യമായി എന്നറിയുന്നതിൽ സന്തോഷമുണ്ട്. അപ്പോഴും ആ ധാരണയെ അട്ടിമറിച്ചതിന്റെ ഉത്തരവാദിത്തത്തിൽ നിന്ന് ഈ മെത്രാന്മാർക്ക് മാറി നിൽക്കാനാവില്ല. പരസ്പരമുണ്ടാക്കിയ നിബന്ധനകൾ ലംഘിച്ചും കൂട്ടിച്ചേർത്തും നിങ്ങൾ മെത്രാന്മാർ ആ ധാരണയെ അട്ടിമറിച്ചു, അതിരൂപതയിൽ കലഹങ്ങളുണ്ടാക്കി. അത്തരം അട്ടിമറികൾ മെത്രാന്മാരിലുള്ള വിശ്വാസമാണ് ഇല്ലാതാക്കിയത്. അതിനാൽ ഇനി അത്തരം ധാരണകൾക്ക് പ്രസക്തിയില്ല. ഇനി ഒരിക്കലും കുർബാനയുടെ പേരിൽ തർക്കങ്ങളും സംഘർഷങ്ങളും ഉണ്ടാകാത്ത തരത്തിലുള്ള ശാശ്വതമായ പരിഹാരങ്ങൾക്കാണ് ഇനി ശ്രമിക്കേണ്ടത്. താൽക്കാലിക പരിഹാരങ്ങളിൽ വിശ്വസിക്കാൻ മാത്രം ഞങ്ങൾ വിശ്വാസികൾ അത്ര മണ്ടന്മാരല്ല. അതിനായി ആദ്യം ചെയ്യേണ്ടത് ആ ധാരണ ഉണ്ടാക്കിയ പശ്ചാത്തലത്തെ വീണ്ടും ഉണ്ടാക്കുക എന്നതാണ്. ഏതൊരു സാഹചര്യത്തിലാണോ ആ ധാരണ ഉണ്ടായത് അതേ സാഹചര്യങ്ങൾ പുനഃസൃഷ്ടിക്കുക എന്നതാണ് ആദ്യം ചെയ്യേണ്ടത്. കാരണം ആ പശ്ചാത്തലത്തിലും സാഹചര്യത്തിലും മാത്രമേ ആ ധാരണയ്ക്ക് പ്രസക്തിയുള്ളൂ. അതിനുശേഷമുണ്ടായ സകല അനിഷ്ട സംഭവങ്ങൾക്കും പരിഹാരം കാണുക എന്നതിനാണ് പ്രഥമ പരിഗണന നൽകേണ്ടത്.
മെത്രാന്മാർ വിശ്വസിക്കാൻ കൊള്ളാത്തവരാണ് എന്ന് അവർ തന്നെ ഒരിക്കൽ കൂടി കുറെ കൂടി വ്യക്തമായി തെളിയിച്ചത് ആ ധാരണയ്ക്ക് ശേഷമാണ്. പറഞ്ഞതെല്ലാം പറഞ്ഞു തീരുന്നതിന് മുമ്പേ വിഴുങ്ങുന്ന വെറും അവസരവാദികൾ മാത്രമായി മെത്രാന്മാർ തരം താഴുമ്പോ ഞങ്ങൾ വിശ്വാസികൾ വല്ലാത്തൊരു പ്രതിസന്ധിയിലാണ്, നിസ്സഹായതയിലാണ്. ആ ധാരണ നടപ്പാക്കാൻ തയ്യാറായ 3 ഇടവകകളിൽ അവിടുത്തെ വികാരിമാർക്ക് മുകളിൽ നിങ്ങൾ മെത്രാന്മാർ അഡ്മിനിസ്ട്രേറ്റർമാരെ നിയോഗിച്ചു. ആ വികാരിമാർക്കെതിരെ നിങ്ങൾ നടപടികൾ പ്രഖ്യാപിച്ചു. ആ ധാരണ പാലിക്കാൻ തയ്യാറായതിന്റെ പേരിൽ മാത്രം നടപടികൾ നേരിടണമെന്ന നോട്ടീസ് ലഭിച്ചവരോടാണ് അതേ ധാരണയിൽ നിന്ന് പുനരാരംഭിക്കാം എന്ന് നിങ്ങൾ പറയുന്നത്. എത്ര വിരോധാഭാസമാണിത്, എത്ര അസംബന്ധമാണിത്, ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇത്തരമൊരു സാഹചര്യത്തിൽ അവിടങ്ങളിൽ ധാരണ പുനഃസ്ഥാപിക്കാനാവുമെന്ന് ഈ മെത്രാന്മാർ കരുതുന്നുണ്ടോ? ഒട്ടും ആത്മാർത്ഥതയില്ലാത്ത ഒരു പ്രസ്താവന മാത്രമാണത്. ഈ പഴയകാല ബാലൻ കെ നായർ ചിത്രങ്ങളിലെ പോലെ പുറമേ നിന്ന് കുറെ ഗുണ്ടാ സംഘങ്ങളെ ഇറക്കുമതി ചെയ്ത് അതിരൂപതയിലെ വൈദികരെ പേടിപ്പിക്കാൻ നോക്കിയത് ഇതേ മെത്രാന്മാർ തന്നെയല്ലേ? അതിനായി ക്രിമിനൽ കൂരിയെ നിയോഗിച്ചത് ആ ധാരണയ്ക്ക് ശേഷമല്ലേ? ആ ക്രിമിനൽ കൂരിയയുടെ പശ്ചാത്തലത്തിൽ പഴയ ധാരണ എന്ന വാദത്തിനേ പ്രസക്തിയില്ല. ക്രിമിനലുകളെ കൂരിയയിൽ നിറച്ചാൽ ഞങ്ങൾ വിശ്വാസികളെയും ഇവിടുത്തെ കുറെ വൈദികരെയും മെരുക്കാമെന്ന് കരുതിയ മെത്രാന്മാർക്ക് തെറ്റി. ഇനി അവരെ മാറ്റാതെ ആ ധാരണകൾക്ക് പ്രസക്തി ഉണ്ടാവില്ല എന്ന് നിങ്ങൾ തിരിച്ചറിയണം. നിങ്ങൾ മെത്രാന്മാരുടെ കൽപ്പന പ്രകാരം അതിരൂപതയിൽ പോലീസ് തേർവാഴ്ച നടത്തിയത് ആ ധാരണയ്ക്ക് ശേഷമല്ലേ? കഴിഞ്ഞ ജനുവരി 11-ന് ഞങ്ങളുടെ വൈദികരെ പോലീസുകാർക്ക് മേയാൻ വിട്ടുകൊടുത്തിട്ട് ഇത്തരം പൊള്ള വചനങ്ങളുമായി രംഗത്ത് വരാൻ നിങ്ങൾക്ക് നാണമില്ലേ? ക്ഷമിക്കാതെ നമുക്ക് ഭാവിയില്ല എന്ന് സർക്കുലർ എഴുതിയ മെത്രാന്മാരൊന്ന് ഓർക്കണം. ക്ഷമ ചോദിക്കാൻ നിങ്ങൾ മെത്രാന്മാർക്ക് മനസ്സില്ലാത്തിടത്തോളം കാലം നിരുപാധികം ക്ഷമിക്കേണ്ട ബാധ്യത ഞങ്ങളിൽ മാത്രമായി നിങ്ങൾ കെട്ടിവെക്കേണ്ടതില്ല. കോടതി വ്യവഹാരങ്ങൾ നമ്മൾ സഞ്ചരിക്കേണ്ട മാർഗമല്ല എന്ന വാചകം വായിച്ചപ്പോ വിജാതീയ കോടതികളെ സമീപിക്കരുത് എന്ന് പണ്ട് ജോർജ് കർദിനാൾ പറഞ്ഞതാണ് ഓർമ്മ വന്നത്. നിങ്ങൾ കോടതി പോയി കേസ് കൊടുക്ക് എന്ന് പറഞ്ഞ അതേ കർദിനാളാണ് പിന്നീട് മറിച്ചു പറഞ്ഞത്. അതേപോലെയാണ് തട്ടിൽ മെത്രാനും. നിങ്ങൾ ആലോചിച്ച് നോക്കണം. കുർബാന വിഷയത്തിൽ കോടതിക്ക് ഇടപെടാം എന്ന് സത്യവാങ്മൂലം കോടതിയിൽ നൽകിയ ആളാണ് തട്ടിൽ മെത്രാൻ. അതേ തട്ടിൽ മെത്രാനാണ് കോടതിയല്ല പരിഹാര മാർഗമെന്ന് ഇപ്പോൾ സുവിശേഷം പറയുന്നത്. ഇനിയും പൊള്ളയായ വാചകമടികൾക്കും വചനങ്ങൾക്കും പ്രസക്തിയില്ല.
ഒരു പ്രത്യേക സാഹചര്യത്തിൽ നാം എത്തിച്ചേർന്ന ധാരണകൾക്കപ്പുറത്തേക്ക് കാര്യങ്ങൾ ചലിക്കേണ്ടതുണ്ട്, കാതങ്ങൾ ചലിക്കേണ്ടതുണ്ട്. സാഹചര്യങ്ങൾ കീഴ്മേൽ മറിഞ്ഞു, പശ്ചാത്തലങ്ങൾ അട്ടിമറിക്കപ്പെട്ടു. ജനുവരി 11-ന് ബിഷപ്പ് ഹൗസിലുണ്ടായ പോലീസ് അതിക്രമങ്ങൾക്ക് ശേഷം ഇപ്പോൾ ഇത് ഒരു പുതിയ സാഹചര്യമാണ്. This is a new normal. ഇംഗ്ലീഷിൽ അത്തരമൊരു പ്രയോഗമുണ്ട്, ന്യൂ നോർമൽ. ഒരു ഗുരുതര പ്രതിസന്ധിക്ക് ശേഷം ഉടലെടുക്കുന്ന അസാധാരണവും അസ്വാഭാവികവുമായ ഒരു സമാധാന അന്തരീക്ഷത്തിനെയാണ് ന്യൂ നോർമൽ എന്ന് വിളിക്കുക. അതിനാൽ പുതിയ പരിഹാരമാണ് ആവശ്യം. A totally new settlement, an integral solution for an absolute and ultimate peace. സമ്പൂർണവും സമഗ്രവുമായ ഒരു അന്തിമ പരിഹാരത്തിനാണ് ഇനി ശ്രമിക്കേണ്ടത്. നന്ദി.